തിരുവനന്തപുരത്തെ പട്ടം എസ് യു ടി ആശുപത്രിയിൽ ചികിത്സയിലായിരുന്ന ഭാര്യയെ കൊലപ്പെടുത്തി വയോധികൻ ജീവനൊടുക്കി. കരകുളം സ്വദേശി ജയന്തിയെയാണ് ഭർത്താവ് ഭാസുരൻ ആചാരി കൊലപ്പെടുത്തിയത്. കൊലപാതകത്തിന് ശേഷം ആശുപത്രി കെട്ടിടത്തിന് മുകളിൽ നിന്ന് ചാടിയ ഭാസുരൻ ചികിത്സയിലിരിക്കെയാണ് മരിച്ചത്. ചികിത്സാ ചെലവായി വലിയ സാമ്പത്തിക ബാധ്യത ഉണ്ടായതിലെ നൈരാശ്യമാണ് കൊലപാതകത്തിലേക്കും തുടർന്നുള്ള ആത്മഹത്യയിലേക്കും നയിച്ചതെന്നാണ് നിലവിലെ നിഗമനം.
ഇന്ന് പുലർച്ചെ പട്ടം എസ് യു ടി ആശുപത്രിയിലാണ് വൃക്കസംബന്ധമായ രോഗത്തെ തുടർന്ന് ചികിത്സയിലായിരുന്ന ജയന്തിയെ ഭർത്താവായ ഭാസുരനാചാരി കൊലപ്പെടുത്തിയത്. കൊലപാതക ശേഷം അഞ്ചാം നിലയിൽ നിന്ന് ഇയാൾ താഴേക്ക് ചാടി. തുടർന്ന് ആശുപത്രിയിലെ ഐ സിയുവിൽ പ്രവേശിപ്പിച്ച ഭാസുരനാചാരി പത്തു മണിയോടെ മരിച്ചു. ചികിത്സയെ തുടർന്നുള്ള സാമ്പത്തിക ബാധ്യതയാണ് പിന്നിലെന്ന് ബന്ധുക്കളും പോലീസും പറയുന്നു. ഭാസുരനാചാരി കെട്ടിടത്തിനു മുകളിൽ നിന്ന് താഴെ വീണത് ജയന്തിയെ അറിയിക്കുവാൻ ആശുപത്രി അധികൃതർ റൂമിലെത്തിയപ്പോഴാണ് കൊലപാതക വിവരം പുറത്തറിയുന്നത്. ഇലക്ട്രിക് ബെഡ് ചാർജ് ചെയ്യാൻ ഉപയോഗിക്കുന്ന കേബിൾ കഴുത്തിൽ കുരുക്കിയായിരുന്നു കൊലപാതകം. രണ്ടുപേരുടെയും മൃതദേഹം പോസ്റ്റ്മോർട്ടത്തിനായി തിരുവനന്തപുരം മെഡിക്കൽ കോളേജ് ആശുപത്രിയിലേക്ക് മാറ്റി. Twenty four Thiruvananthapuram.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും ട്വന്റി ഫോർ വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.